ആണ്. ശരിക്കും ഷുഗർ അടങ്ങിയ ഭക്ഷണം അപകടമാണെങ്കിൽ അതിലേറെ അപകടകരമായിട്ടുള്ള ഒരു ഭക്ഷണം ഏതാണെന്നറിയോ? അത് വെജിറ്റബിൾ ഓയിൽസ് ആണ്. വെജിറ്റബിൾ ഓയിൽസ് ആണ് നമ്മൾ ഫ്രൈ ചെയ്യാനും മറ്റും ഉപയോഗിക്കുന്ന വെജിറ്റബിൾ ഓയിൽസ്. വളരെ സീരിയസ് ആയിട്ട് നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ, നമ്മളിപ്പോൾ പലരും കാണാം ഒരുപാട് സപ്ലിമെൻറ്റ്സ് കഴിക്കുന്നു, ഒരുപാട് മൾട്ടി വൈറ്റമിൻസ് കഴിക്കുന്നു. ഇതെല്ലാം കഴിച്ച് ആൻറ്റി ഓക്സിഡൻറ്റുകളൊക്കെ നമ്മളെ ശരീരത്തിലേക്ക് ഇഷ്ടമായിട്ട് സമർപ്പിച്ച് കൊടുക്കുന്നു. എന്നിട്ട് പറയുന്നു, ആ ഞാനത് കഴിക്കുന്നത് ഇത് കഴിക്കുന്നത് ഹെൽത്ത് ബെനിഫിറ്റ് ആണെന്ന്. പക്ഷേ നമ്മളെ ശരീരത്തിൽ ചെന്നിട്ടേ ഇതിനെയൊക്കെ വർക്കൗട്ട് ചെയ്യിപ്പിക്കാൻ, ഇതിനെയൊക്കെ ആക്റ്റീവ് ചെയ്യിപ്പിക്കാൻ പാകത്തിലുള്ള സംവിധാനങ്ങൾ അവിടെ ഇല്ല. അവിടെ ചെല്ലുമ്പോൾ അവിടെ ഒരു ബോംബ് ഇട്ടിട്ട് ഇത് നശിപ്പിച്ച് പോകുന്നൊരു സാഹചര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പോൾ നമ്മൾ ഒരുപാട് ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് കഴിച്ചു, മൾട്ടി വൈറ്റമിൻ്റെ സപ്ലിമെൻറ്റ്സ് കഴിച്ചു, ഇതൊക്കെ ഉള്ളിലെത്തിയിട്ട് അതിലൊക്കെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ നമുക്ക് കിട്ടും. ഈ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ശരിയായ രീതിയിൽ വർക്കൗട്ട് ആകുന്നില്ല, എന്തായിരിക്കും സംഭവിക്കുക? ഈ ആൻറ്റി ഓക്സിഡൻറ്റുകളെ വർക്കൗട്ട് ആക്കുന്ന ആൻറ്റി ഓക്സിഡൻ്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ഏറ്റവും ശക്തമായിട്ടുള്ള ബോംബുകൾ എന്ന് പറഞ്ഞാൽ അത് ഫ്രീ റാഡിക്കൽസ് ആണ്. ഫ്രീ റാഡിക്കൽസ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണത് ഫോം ചെയ്യുന്നത്? ഇത് നമുക്ക് പറയാം, ഓക്സിജൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ മൊത്തം കോശങ്ങളുടെ ഭക്ഷണമാണ്. അതിലേറ്റവും ഇമ്പോർട്ടൻറ്റ് നമ്മുടെ ശരീരത്തിലെ മൈറ്റോകോൺട്രിയ ആണ്. മൈറ്റോകോൺട്രിയ നമ്മുടെ സ്കൂൾ കാലത്തിലൊക്കെ പഠിച്ചിട്ടുണ്ട്, power house of the cell എന്നാണ് പറയാം. അവിടെയാണ് ഏറ്റവും കൂടുതൽ നമ്മളെ മെറ്റബോളിക് പ്രോസസ്സിൻ്റെ എല്ലാം നടത്തുന്നത്. അവിടെ ഓക്സിജൻ യൂട്ടിലൈസേഷൻ നടക്കുകയാണ്. ഈ ഓക്സിജൻ യൂട്ടിലൈസേഷൻ നടന്ന് ശരിയായ രീതിയിൽ നടക്കുമ്പോഴാണ് നമ്മൾ ഈ ഫ്രീ റാഡിക്കൽസ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഓക്സിജൻ്റെ ഏറ്റവും അപകടകരം O2 എന്ന രൂപത്തിൽ ഓക്സിജൻ നമ്മുടെ ശരീരത്തിന് ഏറ്റവും ബെനിഫിഷ്യലാണ്. അത് നമ്മളുടെ ഭക്ഷണമാണ്, ഇന്ധനമാണ്. പക്ഷേ ഈ O2 വിഘടിച്ച് OO എന്ന് പറയുന്ന ഫ്രീ റാഡിക്കലായി കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിന് ഏറ്റവും ഡേഞ്ചറാണ്. നമ്മുടെ ശരീരത്തിൽ ഏറ്റവും ഡേഞ്ചറാണ്. നമ്മളെ മെറ്റബോളിസത്തെ, അത് മെറ്റബോളിസം എന്ന് പറയുമ്പോൾ ഉപാപചയ പ്രവർത്തനങ്ങളെ ശക്തമായിട്ട് ഇൻ്റർഫിയർ ചെയ്യും. ഇതാണ് നമ്മളുടെ ഏജിങ് ഒക്കെ പെട്ടെന്ന് ഉണ്ടാക്കുന്നത്. നമുക്ക് പെട്ടെന്ന് വാർദ്ധക്യജനമായിട്ടുള്ള പ്രശ്നങ്ങൾ പെട്ടെന്ന് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്താൽ മതി, നല്ല വെജിറ്റബിൾ ഓയിൽസ് ഇട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ടൊരു ഭക്ഷണം ഡെയിലി ആയിട്ട് കഴിച്ചാൽ മതി. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ചെറിയൊരു പഴംപൊരി പോലും നമ്മുടെ ശരീരത്തിൽ വളരെ അപകടകരമായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നുള്ളതാണ്. നമ്മൾ കഴിക്കുന്ന മൾട്ടി വൈറ്റമിൻസിൻ്റെയും നമ്മൾ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ഇതൊക്കെ അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. ഇതെല്ലാത്തിനും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന എന്താ, നമ്മളിപ്പോൾ വൈറ്റമിൻസ് അവിടെ എത്തി, മിനറൽസ് എത്തി, നമ്മൾ ഫ്രീ ആൻറ്റി ഓക്സിഡൻറ്റുകൾ, ഞാൻ പറഞ്ഞല്ലോ ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രവർത്തനത്തെ, ഇത് സൗണ്ട് കേൾക്കുന്നുണ്ടോ ഒരാളെന്ന് പറയുമോ? ഞാൻ മൈക്ക് കണക്ട് ചെയ്തുകൊണ്ട് എനിക്കൊരു ഡൗട്ട് സൗണ്ട് കിട്ടുന്നുണ്ടോ എന്നുള്ളത്. പ്രവർത്തനങ്ങളെ മൊത്തം മന്ദീപിപ്പിക്കാൻ അല്ലെങ്കിൽ ഇല്ലാതാക്കാൻ നമ്മൾ കഴിക്കുന്ന ഫ്രൈഡ് ആയിട്ടുള്ള ഐറ്റംസ് മതിയാവും എന്നുള്ളത് നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതുണ്ട് കേട്ടോ. വെജിറ്റബിൾ ഓയിൽസ് വളരെ കുറച്ച് മാത്രമേ നമ്മൾ ആഡ് ചെയ്യാൻ പാടുള്ളൂ ഭക്ഷണത്തിൽ. ഓവർ ഫ്രൈഡ് ആയിട്ടോ മുക്കിയതോ എത്രമാത്രം ഓയിൽ ആഡ് ചെയ്യുന്നുള്ളത് നമ്മൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മളിപ്പം എന്ത് തന്നെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഡാമേജുകൾ ഇല്ലാതാക്കാൻ ഈ ആൻറ്റി ഓക്സിഡൻറ്റുകളുടെ പ്രവർത്തനത്തെ ശരിയായ രീതിയിലാക്കാൻ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് വെജിറ്റബിൾ ഓയിൽസ് നമ്മളെ ഭക്ഷണത്തിൽ നിന്ന് മാക്സിമം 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 കട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഷുഗർ നമുക്കറിയാം, ഷുഗർ പോയാൽ ഷുഗറായിട്ട് കയറും. വെജിറ്റബിൾ ഓയിൽസും അത് മാത്രമല്ല, എല്ലാ രീതിയിലും അത് ഇമ്പാക്റ്റ് ചെയ്യും. Hi, good morning Latheef Padikkal, how are you? മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ഈ ആൻറ്റി ഓക്സിഡൻറ്റുകളെ നമ്മളെ ശരീരത്തിൽ ഈ ഏജിങ് പ്രോസസ്സും മറ്റും ആക്കുന്നതിൽ ആൻറ്റി ഓക്സിഡൻറ്റുകളെ ഇത് കാര്യമായിട്ട് ബാധിക്കും, മൈറ്റോകോൺട്രിയൽ ഹെൽത്തിനെ ബാധിക്കും. നമ്മൾ വെറുതെ ഓക്കെ thank you ഡാ, thank you thank you. നമ്മൾ വെറുതെ എന്താക്കും, നമ്മൾ മൾട്ടി വിറ്റാമിൻസും മറ്റേതൊക്കെ കഴിച്ച് ഉഷാറായി പോകണ്ടല്ലോ എന്ന് പറഞ്ഞ് ഒക്കെ ശരിയാകുമ്പോഴായിരിക്കും നമ്മൾ നല്ലൊരു എണ്ണക്കടി ഇട്ട് പാസ്സാക്കുന്നത്. അത് ആ സാധനം അവിടെ എത്തുന്നതോടുകൂടി, അതിലടങ്ങിയിട്ടുള്ള ഫാറ്റ് അവിടെ എത്തുന്നതോടുകൂടി നമ്മളെ ശരീരത്തിലേക്ക് വേണ്ട വൈറ്റമിൻസിൻ്റെയും ഇതിൻ്റെയൊക്കെ പ്രവർത്തനത്തെ അങ്ങോട്ട് താറുമാറാക്കും. അതാണ് ഈ നീർവീക്കം ഉണ്ടാക്കുക, ഇൻഫ്ലമേഷൻ എന്നാണ് പറയുക. അപ്പോൾ നമ്മൾ ഷുഗർ കഴിച്ച് കൂടുതൽ കഴിച്ചിട്ടുണ്ടാകുന്നതിനേക്കാളും വലിയൊരു അപകടം അതിലൂടെ ഉണ്ടാവും. അപ്പോൾ ഈ മൈറ്റോകോൺട്രിയക്ക്, നമ്മളെ മൈറ്റോകോൺട്രിയത്തിൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ ശരീരത്തിൽ ഈ ഇത് പുതിയ പുതിയ കുറച്ച് ലേറ്റസ്റ്റ് കാര്യങ്ങൾ ഞാൻ പങ്കുവെക്കുക കേട്ടോ. ഇതൊക്കെ ഞാൻ പിന്നെ വീഡിയോ ആയിട്ട് സിസ്റ്റമിക് ആയിട്ട് ഇടും. ലൈവായിട്ട് വരുമ്പോൾ കുറച്ചൊക്കെ മിസ്റ്റേക്കുകൾ ഉണ്ടാവും കേട്ടോ. പക്ഷേ ഇമ്പർഫെക്ഷൻ നമുക്ക് ഓക്കെയാണ്, ഇമ്പർഫെക്ഷൻ ഓക്കെയാണ്. നമ്മൾ കുറച്ച് കാര്യങ്ങൾ വെറുതെ സംസാരിക്കാമെന്ന് മാത്രം വിചാരിച്ചാൽ മതി. ഒരു ഒഫീഷ്യൽ ഐഡൻറ്റിറ്റി ഒന്നും കാണേണ്ട. അതിപ്പം ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ ഓരോ കാര്യങ്ങളും എല്ലാ ദിവസവും നോളജ് ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതുകൊണ്ട് തന്നെ ആ കിട്ടുന്ന കാര്യങ്ങൾ ലൈവിലൂടെ പറയാമെന്ന് ഞാൻ ഇപ്പോൾ വിചാരിച്ചത്. കാരണം വീഡിയോക്ക് ഒരുപാട് വീഡിയോ കണ്ടൻസ് വന്നിട്ട് എനിക്കത് വല്ലാത്ത സ്ട്രെസ് ഉണ്ടാക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഒരു പുതിയ ഇൻഫർമേഷൻ കിട്ടി, അത് ഇന്ന് ഷെയർ ചെയ്യാൻ തോന്നും. അപ്പോഴേക്ക് ഇങ്ങനെ ഓവർലോഡായി ഒരുപാട് കാര്യങ്ങൾ പറയാൻ തോന്നും. അതൊക്കെ കൂടി വീഡിയോ ആക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ലൈവ് പ്ലാറ്റ്ഫോമിൽ ഞാൻ കുറേ കാര്യങ്ങൾ പറയും. ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ വീഡിയോസായിട്ട് അത് തന്നെ വീണ്ടും കുറച്ചുകൂടി എക്സ്പ്ലനേഷനും മൈറ്റോകോൺട്രിയൻ്റെ ഒക്കെ ചിത്രമൊക്കെ വരച്ചുകൊണ്ട് അങ്ങനെ ചെയ്യുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ അത് ശ്രദ്ധിക്കാം. അപ്പോൾ ഈ വെജിറ്റബിൾ ഓയിൽസ് നമ്മൾ കഴിക്കുമ്പം എന്താണ് സംഭവിക്കുന്നതെന്നറിയോ? നമ്മളെ മൈറ്റോകോൺട്രിയയാണ് നശിപ്പിക്കുക. മൈറ്റോകോൺട്രിയ എന്ന് ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ ഉപാപചയ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാന കേന്ദ്രമാണ് മൈറ്റോകോൺട്രിയ. അവിടെ നമ്മൾക്ക് എല്ലാ വൈറ്റമിൻസും മിനറൽസും എല്ലാം അവിടെ നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഊർജ്ജമായിട്ട് കൺവേർട്ട് ചെയ്യുന്നത് മൈറ്റോകോൺട്രിയയിൽ വെച്ചാണ്. അപ്പോൾ ഈ ഡ്യൂട്ടി കഴിഞ്ഞ് വരികയാണ് ഗോകുലെ, ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലോട്ട് പോവുകയാണ്. എനിക്ക് ഇന്നലെ നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞു. ഇന്നലെ ഞാൻ 5 മണിക്ക് ഡ്യൂട്ടി കയറി, ഇപ്പം കഴിഞ്ഞു. 9:30 ഒരു കോടതിയിൽ പോകാനുണ്ട്. പക്ഷേ കോടതിയിൽ ഇന്ന് ഞാൻ പോരില്ല എന്ന് പറഞ്ഞാണ്. കാരണം എനിക്ക് ഈ ഇന്ന് ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് കിടന്നുറങ്ങണ്ടേ, നമ്മൾ മനുഷ്യന്മാരല്ലേ. 11 മണിക്കാണ് കോടതി എന്ന് പറഞ്ഞത്. അപ്പോൾ ഇന്ന് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം പിന്നെയും ഡ്യൂട്ടിക്ക് എത്തണം. അപ്പോൾ ഇന്ന് കോടതിയിൽ ഞാൻ പോലീസിനോട് വിളിച്ച് പറഞ്ഞു, എനിക്ക് പറ്റൂല, നിങ്ങൾ ചൊവ്വാഴ്ചത്തേക്ക് മാത്രം എൻ്റെ കോടതി മതി എന്നാണ് പറഞ്ഞത്. 25ഓളം കേസിന് സാക്ഷി പറയാൻ പോകാനുണ്ട്. വല്ലാത്ത നൂലാമാലായിപ്പോയി. ഞാനൊരു വ്യക്തി തന്നെ അതിൻ്റെ സ്ട്രെസ് ഇത്രയേറെ ഡ്യൂട്ടിയാണ്. അതിൻ്റെ ഇടയിൽ കൂടി ഇതുകൂടിയും വന്നതോടുകൂടി ഭയങ്കര പ്രശ്നമാണ്. പണ്ടങ്ങോളുള്ള കേസിൻ്റെ ഒക്കെ വിധികൾ വരുന്ന സമയമാണ്. ഞാൻ പറഞ്ഞു ചൊവ്വാഴ്ചത്തേക്ക് ആക്കി തരാൻ പറഞ്ഞു. നെയ്യ് കഴിക്കുന്നത് നല്ല, നെയ്യിലൊക്കെ ഈ പ്രശ്നങ്ങൾ ഉണ്ടടാ. വെജിറ്റബിൾ ഓയിൽസ് എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതലും വെജിറ്റബിൾ ഓയിൽസ് തന്നെ പറഞ്ഞത്. എല്ലാത്തിനും ഒരു മോഡറേഷൻ വേണം. നമുക്കൊരു അളവിൻ്റെ ഇത് ശരിക്കറിയേണ്ടത്. എല്ലാം ഓവറായി കഴിഞ്ഞാൽ പ്രശ്നം തന്നെ. മാക്സിമം നമ്മൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ പുഴുങ്ങിയ പഴം, ഡ്രൈ ഫ്രൂട്ട്സ് പോലെ അങ്ങനെയൊക്കെ ആയിട്ട് കഴിക്കുന്നതാണ് കൂടുതൽ ബെറ്റർ. പിന്നെ നമ്മൾ സാലഡ് രൂപത്തിലുള്ള ഭക്ഷണങ്ങൾ നമ്മൾ സ്നാക്സ് ആയിട്ട് കഴിക്കുക, നമുക്ക് നിലക്കടല വാങ്ങി കഴിക്കാം. ഇങ്ങനത്തെ സ്നാക്കുകൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നതാണ് എപ്പോഴും നമ്മുടെ ശരീരത്തിന് നല്ലത്. മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ ഈ ഉപാപചയ പ്രവർത്തനങ്ങൾ, നമ്മളിപ്പോൾ ഇനി എത്ര നല്ല ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും ഇതുപോലുള്ള ഓയിൽസ് അവിടെ ചെല്ലുമ്പം എന്താവും, നമ്മളെ മൈറ്റോകോൺട്രിയയുടെ പ്രവർത്തനം ശരിക്കും നടക്കൂല. അപ്പോൾ എന്താവും, ഈ മൈറ്റോകോൺട്രിയ വേണ്ടേ നമ്മൾ ഈ പറഞ്ഞ നല്ല സാധനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്താൻ? അതിനും അപകടം വരുമ്പോൾ എന്താകും, ആ ഫ്രീ റാഡിക്കൽസ് അതിൻ്റെ ഉള്ളിൽ, ഞാൻ പറഞ്ഞു ഇത് ആൻറ്റി ഓക്സിഡൻറ്റുകൾ ശരിക്കും പ്രവർത്തിക്കാതെ അതിൻ്റെ ഉള്ളിൽ ഈ വൃത്തികെട്ട ഫ്രീ റാഡിക്കൽസ് ഫോം ചെയ്യുകയും അതെന്താവും, നീർവീക്കുണ്ടാക്കുകയും നമ്മളെ മൈറ്റോകോൺട്രിയക്ക് ഓക്സിജൻ ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാക്കുക. മനസ്സിലായില്ലേ? നമ്മളിപ്പോൾ ഒരു അഴുക്ക് ചാലിലേക്ക് കുറേ ഒരു അഴുക്ക് വെള്ളം എടുക്കുക, എന്നിട്ട് അതിലേക്ക് കുറേ ഫ്രൂട്ട്സും വെജിറ്റബിൾസും സാലഡും കട്ട് ചെയ്തിട്ടിട്ട് എന്താ കാര്യം? ഒരു അഴുക്ക് വെള്ളത്തിൽ എടുത്തിട്ട് കുറേ അഴുക്ക് വെള്ളം കൊണ്ട് എടുക്കും, എന്നിട്ട് അതിൽ നമ്മൾ നല്ലൊരു സാലഡ് ഉണ്ടാക്കാൻ പോവുക, നല്ലൊരു ആരോഗ്യപരമായ ഭക്ഷണം ഉണ്ടാക്കാൻ പോവുക. ഞാൻ കുറേ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ വാങ്ങിയിട്ടുണ്ട്, അതെല്ലാം മിക്സ് ചെയ്തിട്ട് ഞാൻ ഇതിലൂടെ കഴിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇതാക്കി കഴിഞ്ഞാൽ, ഞാൻ വണ്ടി ഒന്ന് ബാക്ക് എടുക്കേണ്ടി വരുമെന്ന് തോന്നുന്നില്ല. ഓക്കെ, ആക്കി എടുക്കണം. അപ്പോൾ അങ്ങനെ ആക്കി കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി എന്ന് ആലോചിച്ച് നോക്ക്. ആ സ്ഥിതിയിൽ അത് കഴിച്ചാൽ അപകടം ഉണ്ടാവില്ലേ? അതേ അവസ്ഥയാണ് നമ്മൾ എണ്ണക്കടികൾ കഴിക്കുമ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മൾ നമ്മുടെ ശരീരത്തിനെ കൊണ്ട് നല്ല നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാക്കിയെടുക്കും, എന്നിട്ട് എല്ലാം റെഡിയാക്കി എല്ലാ മൾട്ടി വൈറ്റമിൻസ് കഴിക്കും, മിനറൽസ് കഴിക്കും, സപ്ലിമെൻറ്റ്സ് കഴിക്കും, പ്രോട്ടീൻ പൗഡർ കഴിക്കും, ഇതെല്ലാം കഴിച്ച് വല്ല ഉഷാറാണല്ലോ, എൻ്റെ ആരോഗ്യം ഉഷാറാന്ന് പറയും. അപ്പോഴായിരിക്കും നമ്മൾ നല്ല വെജിറ്റബിൾ ഓയിൽ ഫ്രൈ ചെയ്തൊരു ഭക്ഷണമാണ് കഴിക്കുന്നത്. ഒരു ഇത്തിരി കഴിക്കൊണ്ടൊന്നും കുഴപ്പമുണ്ട് എന്നല്ല കേട്ടോ, അത് നമുക്ക് തടയാൻ പറ്റൂല. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കണം, ഓവർ മിക്സ് ചെയ്തിട്ടുള്ള അതിൽ വെജിറ്റബിൾ ഓയിൽ കണ്ട ഇത്തിരിയും ഡേഞ്ചർ ആണെന്ന് തന്നെയാണ് ഇതിൽ പറയുന്നത് കേട്ടോ. ഇന്നത്തെ ആ ഒരു ലെക്ചറിൽ ഞാൻ കേട്ടതാണ് ഫുള്ള്, അതിൽ അറിയുന്നത് അതാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യും. ഇതിനെന്താണ് നമുക്ക് സൊല്യൂഷൻ, എന്ത് ചെയ്യണം, എന്ത് ഭക്ഷണം കഴിക്കണം എന്നുള്ളത്, അല്ലെങ്കിൽ മറ്റൊരു ലൈവിലൂടെ ഞാൻ പറയും, എന്തായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്താ, ഈ ഓക്സിജൻ ഉപയോഗത്തെയാണ് ഇത് തടസ്സപ്പെടുത്തുന്നത്. അപ്പം നമ്മൾ അതിലിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ ഓക്സിജൻ ഉപയോഗിക്കാൻ നമ്മൾ വല്ലാണ്ട് ആരോഗ്യപരമായിട്ടുള്ള ഭക്ഷണം കഴിച്ചു, എക്സസൈസ് ചെയ്തു, ഇതൊന്നും നമ്മുടെ ശരീരത്തിന് ഉപകാരമില്ലാതായി പോവുകയാണ് അതോടുകൂടി. മനസ്സിലായില്ലേ? പിന്നെ അതുപോലെ തന്നെ ട്രാൻസ് ഫാറ്റി ആസിഡ്, നമ്മളിപ്പോൾ നെയ്യിൻ്റെതൊക്കെ പറഞ്ഞല്ലോ, അതൊക്കെ അപകടകരമായിട്ടുള്ള ടോക്സിനുകൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കും, വിഷങ്ങളുണ്ടാക്കും. ഞാൻ പറഞ്ഞില്ലേ, ഈ വിഷം എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ ശരീരത്തിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് പ്രവർത്തിക്കാതെ നമ്മളെ ആന്തരികമായിട്ടുള്ള ഏറ്റവും അടിസ്ഥാന യൂണിറ്റിൽ നിന്ന് ഇങ്ങോട്ട് ചിന്തിക്കുമ്പോഴാണ് ഇതിൻ്റെ അപകടങ്ങൾ മനസ്സിലാക്കുക. ടോക്സിൻസ് ഉണ്ടാക്കും.
അപ്പോൾ ഈ പോളി പ്യൂഫ എന്ന് പറയും, poly unsaturated fatty acid, saturated fatty, ഇതൊക്കെ നമുക്ക് എന്താക്കും? ഇതെല്ലാം നമ്മുടെ ശരീരത്തിൽ വാർദ്ധക്യം തടയാൻ, നമ്മുടെ ശരീരത്തിൽ ആരോഗ്യത്തോടെ നിലക്കാനൊക്കെ സഹായിക്കുന്ന ഈ ആൻറ്റി ഓക്സിഡൻറ്റുകളുടെ പ്രവർത്തനത്തെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വിഷമം. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ഭക്ഷണത്തിൽ മാക്സിമം കഴിവിൻ്റെ പരമാവധി. ഇന്നിപ്പോൾ ഞാൻ ഇത് കേട്ടതിന് ശേഷം ഇന്ന് രാവിലെ ഞാൻ എന്ത് ചെയ്തു? രാവിലെ ഞാൻ എണ്ണക്കടിയല്ല കഴിച്ചത്. കുറച്ച് എണ്ണ ഉള്ളതാണെങ്കിലും പയറ് കറി കഴിച്ചു. അതിൽ കുറച്ച് എണ്ണ ഉണ്ട്, എന്നാലും പയറ് കറിയിൽ ഒതുക്കാൻ പറ്റും. ഒരു അവയർനെസ് ഉണ്ടായാൽ മതി ജീവിതത്തിൽ. നമുക്ക് എപ്പോഴും അവയർനെസ് ആണല്ലോ വേണ്ടത്. വാരി വലിച്ച് സിസ്റ്റമിക്കായിട്ട് ഞാനെന്നും ഭയങ്കര എന്നും എണ്ണക്കടി തന്നെ കഴിക്കുന്ന ആളാണ് എന്നും അത് പണ്ടേ ശീലിച്ചതാണ്, ഇനി അതങ്ങനെ തന്നെ അങ്ങോട്ട് പോട്ടെ എന്നതിന് പകരം ചെറിയ ചെറിയ മാറ്റങ്ങൾക്ക് നമ്മൾ തയ്യാറാവുകയാണ് വേണ്ടത്. കൊച്ചു കൊച്ചു മാറ്റങ്ങൾ. മനസ്സിലായില്ലേ? ഇന്നിപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക, എന്നാൽ ഇന്ന് ഞാൻ വെറും ഒരു എണ്ണക്കടിക്ക് പകരം എന്തെങ്കിലും ഒരു കുറച്ച് നിലക്കടല വാങ്ങി കഴിക്കുകയാണ്. Hi Salu vlogs, how are you? സുഖല്ലേ? ഇന്ന് കുറച്ച് നിലക്കടലയാണ് ഞാൻ കഴിക്കാൻ പോണത് അല്ലേ? അല്ലെങ്കിൽ ഇന്ന് ഞാൻ കടിക്ക് പകരം കുറച്ച് ബദാമാണ് കഴിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ഇന്ന് രാവിലെ അങ്ങനെ ചെറിയ ചെറിയ മാറ്റങ്ങൾ. ഓക്കെ, അതുകൊണ്ട് വലിയ വാസ്റ്റായിട്ട് പെട്ടെന്നൊരു ഇമ്മീഡിയറ്റ് ചേഞ്ച് ഒന്നും സാധ്യമല്ല. ഇമ്മീഡിയറ്റ് ചേഞ്ച് വരുത്താനും പാടില്ല. ഇമ്മീഡിയറ്റ് ചേഞ്ചൊക്കെ പിന്നെ അപകടങ്ങളുണ്ടാക്കാം. നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത് നമ്മളെ മൈറ്റോകോൺട്രിയൽ ആരോഗ്യത്തെക്കുറിച്ചാണ്. അതിനെക്കുറിച്ച് ഞാൻ പിന്നെ നിങ്ങൾക്ക് പറയാം. അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇന്നത്തെ ഹെൽത്ത് ഇൻഡസ്ട്രി എല്ലാം ഫോക്കസ് ചെയ്യുന്നൊരു ഫീൽഡാണ്. ആ ഇൻഡസ്ട്രി വല്ലാതെ മാർക്കറ്റിംഗ് മേഖലയിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. എങ്കിലും അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് പറയുന്നതാണ്. ഓക്കെ, തൽക്കാലം ഇവിടെ ലൈവ് അവസാനിപ്പിക്കുകയാണ്. Okay, bye, be healthy.